നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ MG ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കള കമ്പോസ്റ്റ്, അടുക്കള വേസ്റ്റുകൾ എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നും അതിൽ നിന്നും നമുക്ക് വളമുണ്ടാക്കി കൃഷി ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ലിക്വിഡ് എടുക്കുന്നതും ആ വളം ഉണ്ടാക്കുന്നതും ഒക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഇത് നോക്കിക്കോളൂ. ഇത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച് കിട്ടിയ ബയോബിന്നാണ്. അപ്പം ഇതിനകത്ത് ഞാൻ ഇതിൻ്റെ ഹോളൊരല്പം കൂടി വലുതാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഇതാ ഒരു ഓസിൻ്റെ അറ്റം മുറിച്ച് ഇതിലേക്ക് ഇങ്ങനെ കടത്തി കൊടുക്കുകയാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇതിൽ നിന്നും ഈ കമ്പോസ്റ്റിൽ നിന്നും സ്ലറി എടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇതുപോലെ ഈ അടിയറ്റത്ത് ആ കുഴിയുടെ നിരപ്പിന് നമ്മളത് സെറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു പഴയ കസേരയോ അല്ലെങ്കിൽ രണ്ട് കല്ലോ എന്തെങ്കിലും എടുത്ത് വെച്ച് ഇതിനെ ഒന്ന് പൊക്കി വെക്കണം. പൊക്കി വെച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് സ്ലറി എടുക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഒരു നെറ്റ് ഈ ഹോളിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ സ്ലറി അരിച്ച് കിട്ടും. നമ്മുടെ അടുക്കളയിലെ ഒരു ദിവസത്തെ വേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഞാൻ കമ്പോസ്റ്റ് ആക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ എല്ലാമുണ്ട്. ഇതാ എല്ലാ വേസ്റ്റും നമുക്കിടാം. അതായത് ദ്രവിച്ച് ചേരുന്ന എല്ലാം, പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്. മീൻ വെട്ടുന്നതും പഴത്തൊലിയും നമ്മുടെ വീട്ടിലുള്ള ആഹാരത്തിൻ്റെ ബാക്കിയും എല്ലാം. അപ്പം ഞാൻ എന്താ ഇത് ഇതിലേക്ക് തട്ടിക്കൊടുക്കുന്നു. കണ്ടല്ലോ. അതിനുശേഷം ഒരല്പം ഇനോക്കുലം, ഇത് നമുക്ക് ഓൺലൈനിലും മറ്റുമൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതാ കണ്ടോളൂ. ഇതിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതാ ചകിരിച്ചോറാണിത്. ഞാൻ നനച്ച് കറ കളഞ്ഞതാണിത്. അപ്പോൾ ഇത് ഒരു ലെയർ ഇങ്ങനെ മീതേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ അടുക്കള വേസ്റ്റെല്ലാം പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടുന്നതാണ്. ഇങ്ങനെ ഓരോ ദിവസവും നമുക്കുള്ള വേസ്റ്റുകൾ ഒരു പാത്രത്തിലാക്കി വച്ചിരുന്നിട്ട് നമ്മളത് ഓരോ ദിവസവും ഇട്ട് ഒരല്പം ഇനോക്കുലവും ചകിരിച്ചോറും ചേർത്ത് ഫില്ല് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ ഇത് വച്ചിട്ട് ഏതെങ്കിലും ഒരു നമുക്കിത് നനയാതിരിക്കാനുള്ള, ഇപ്പം ഞാൻ ഈ 3 ബിന്നും കൂടി മൂന്നായിട്ട് വെച്ചിരിക്കുന്ന കാരണം എനിക്ക് ഒരെണ്ണത്തിനേ അടപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഇട്ടാണ് മൂടുന്നത്. ഏതെങ്കിലും പ്ലാസ്റ്റിക് ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പേപ്പറോ എന്തെങ്കിലും ഇട്ട് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നമ്മളത് മൂടി കൊടുക്കണം. എനിക്കിതാ ഇവിടെ ഒരു പഴയ ഷീറ്റാണുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ. ഞാൻ ഇതാണിട്ട് മൂടി കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം ഇത് പറന്ന് പോകാതിരിക്കാൻ ഒരു വെയിറ്റ് കൂടി ഇങ്ങനെ വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നോളൂ, നമുക്ക് വലിയ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല ഇനോക്കുലവും ചകിരിച്ചോറും കൊടുക്കുന്നതുകൊണ്ട്. ഇനി ഇതിൽ നിന്ന് ലിക്വിഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓസ് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിയിലേക്ക് ഇതാ ഇതുപോലെ ഒരു കുപ്പിയോ എന്തെങ്കിലും വച്ച് നമ്മളിതാ ഇങ്ങനെ ഇതിനിവിടെ വച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലുള്ള ഈ ലിക്വിഡ് ഇതിലേക്ക് വീണോളും. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ദാ ഇതിപ്പോൾ നിറഞ്ഞു വന്നപ്പോഴേക്കും ഞാൻ അടുത്ത ബക്കറ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. ദാ ഇതിൽ നിന്നും ദാ ഇതേപോലെ വെച്ച് എടുക്കുന്ന ലിക്വിഡാണിത്.
ലിക്വിഡ് കാണിച്ചു വിടണേ.
ദാ ഇതേപോലെ ഞാൻ എടുക്കുന്നതാണ് ഈ ലിക്വിഡ്. ഇത് നമുക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നല്ല ഒരു കീടനാശിനി, നല്ല ഒരു സ്ലറി ആയിട്ടുള്ള വളവും കൂടിയാണിത്. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാ ലിക്വിഡ് വീണിരിക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണ് നമ്മളിത് എടുക്കുന്നത്. ഈ ബിന്നെല്ലാം നിറഞ്ഞ് ലിക്വിഡ് വീണതിന് ശേഷം ഞാൻ ആ കമ്പോസ്റ്റെല്ലാം ദാ ഈ റിങ്ങിലേക്കാണ് തട്ടിക്കൊടുക്കുന്നത്. കണ്ടോളൂ, ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയിലയും വാരി നിറച്ചിട്ട് പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് അടുക്കള മാലിന്യങ്ങളും കരിയിലയും എല്ലാം കൂടിയുള്ള നല്ല ഒരു കമ്പോസ്റ്റ് വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി കണ്ടല്ലോ. അതിൽ നിന്നും വളമായി കിട്ടിയ നല്ല പൊടിഞ്ഞ കമ്പോസ്റ്റ് വളമാണിത്. ഇതാ കണ്ടോ, ഇതിനൊരു സ്മെല്ലോ വേറെ നനവോ ഒന്നുമില്ല. ഇത് നമ്മൾ പച്ചക്കറികൾക്കും ഫ്രൂട്ട് പ്ലാന്റിനും എല്ലാത്തിനും ഇട്ട് കൊടുത്താൽ നല്ല തഴച്ച് വളരുന്നതായിരിക്കും. അതുപോലെ കായ്ഫലവും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ബിന്നൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു പെയിൻറ്റ് ബക്കറ്റ് വാങ്ങിച്ച് എങ്ങനെയാണ് ഇത് ചെയ്ത് ഇതിൽ നിന്ന് ലിക്വിഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒരു പെയിൻറ്റ് ബക്കറ്റ് വാങ്ങിച്ചിട്ട് ഒരു കമ്പി പഴുപ്പിച്ച് ഹോളിട്ട് ഇതിനകത്ത് ഈ ടാപ്പ് പിടിപ്പിക്കണം. പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അത് അടച്ചു വെച്ച് അതിൽ നിന്ന് ലിക്വിഡ് എടുക്കാൻ പറ്റുന്നതാണ്. എന്നാ ഞാൻ കാണിച്ചു തരാം. ഇതിലുള്ള ലിക്വിഡ് എടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ.
കണ്ടോ, ഇങ്ങനെയും നമുക്കിതിൽ നിന്നും ലിക്വിഡ് എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതാ ഇതിൽ ഞാൻ നിറച്ച് വെച്ചിരിക്കുന്ന വളം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും നിങ്ങളെനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.